എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭർത്താവിനോട് പൊതുവേ ഭാര്യമാർ ചോദിക്കുന്ന എന്നാൽ അതേസമയം തന്നെ ചോദിക്കാൻ പാടില്ലാത്തതുമായ ചില ചോദ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദാമ്പത്യബന്ധം ചിലപ്പോഴെങ്കിലും ഒരു ഞാണിന്മേൽ കളിയെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ചെറിയ പാളിച്ച മതിയാകും ബന്ധത്തിൽ വിള്ളൽ വീഴാൻ. ചിലപ്പോൾ ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും വരുന്ന ചില ചെറിയ കാര്യങ്ങളായിരിക്കും പങ്കാളിയിൽ അസ്വസ്ഥതയും അകൽച്ചയും എല്ലാം ഉണ്ടാക്കുക. ഇതിൽ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം പെടുന്നുണ്ട്. പലപ്പോഴും വലിയ കാര്യങ്ങളൊന്നും തന്നെ മനസ്സിൽ വെച്ചാകില്ല പലതും ചോദിക്കുന്നത്, മറുപടി നൽകുന്നതും. എന്നാൽ ഇത് ചിലപ്പോഴെങ്കിലും ഒരു കൂട്ടർക്കിടയിൽ കാലുഷ്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാര്യ ഭർത്താവിനോടും തിരിച്ചു ചോദിക്കാൻ പാടില്ലാത്ത ചില ചോദ്യങ്ങളുണ്ട്. അതെ, ആ ചോദ്യങ്ങൾ ഇനി പറയാം. ഒന്നാമതായി, എന്നെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? അതെ, ഒരാൾക്ക് നെഗറ്റീവും പോസിറ്റീവുമായ വശങ്ങളുണ്ടാകും. നിങ്ങളെ പറ്റി പോസിറ്റീവും നെഗറ്റീവുമായുള്ള കാര്യങ്ങൾ ഈ ചോദ്യം ഓർമ്മിപ്പിക്കും. എന്നാൽ നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാൻ പൊതുവേ താല്പര്യപ്പെടാത്തവരാണ് എല്ലാവരും. ഇതിനാൽ തന്നെ ഈ ചോദ്യം അസത്യം പറയാൻ ഭർത്താവിനെ പ്രേരിപ്പിച്ചേക്കാം. സത്യം അദ്ദേഹം പറഞ്ഞാൽ പ്രശ്നം അവിടെ ആരംഭിക്കും. പറയാതിരുന്നാലോ അദ്ദേഹത്തെ നുണ പറയാൻ പ്രേരിപ്പിക്കും. നിങ്ങളെ പറ്റി പോസിറ്റീവും നെഗറ്റീവുമായുള്ള കാര്യങ്ങൾ ഈ ചോദ്യം ഓർമ്മിപ്പിക്കും. സത്യം പറഞ്ഞാലോ ഭാര്യയ്ക്ക് ചിലപ്പോൾ പിടിക്കില്ല. ഒരു വഴക്കിലേക്ക് നയിക്കാൻ ഇത് ധാരാളം മതിയാകും. അതിനാൽ ഈ ചോദ്യം ഒഴിവാക്കുക. അടുത്തതായി, നിങ്ങൾ അധികം ഇഷ്ടപ്പെടുന്നത് എന്നെയാണോ അതോ നിങ്ങളുടെ മാതാപിതാക്കളെയാണോ എന്ന്. ജീവിതത്തിൽ ഓരോരുത്തർക്കും അവരുടേതായ സ്ഥാനമുണ്ട്. ഇത് ഭാര്യയാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും പരസ്പരം തുലനം ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. എന്നാൽ തന്നെ എന്ന് എന്ന മറുപടിയുമായി പ്രതീക്ഷിക്കുന്ന ഭാര്യയെക്കുറിച്ച് മറിച്ചൊരു ഉത്തരമാണ് അവൾക്ക് നൽകുന്നതാണെങ്കിലോ അതവർക്ക് തൃപ്തി നൽകാറുമില്ല. അതിനാൽ തന്നെ ഈ ചോദ്യം അദ്ദേഹത്തെ നുണ പറയാൻ പ്രേരിപ്പിക്കും. അദ്ദേഹത്തിന് മാതാപിതാക്കളെ, പെങ്ങളെ, സുഹൃത്തിനെ തുടങ്ങിയ ആരെങ്കിലും ഇഷ്ടം കാണും. ഭർത്താവിന് തന്നോട് സ്നേഹമുണ്ടെങ്കിൽ മറ്റുള്ളവരോടുള്ള സ്നേഹത്തെക്കുറിച്ച് ത്രാസിൽ തൂക്കി അളക്കാതിരിക്കുന്നത് നല്ലതാണ്. ഇഷ്ടം പൂർണ്ണമായി അനുഭവിച്ചാൽ മാത്രം മതി. വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ച് നല്ല ദിവസങ്ങൾ നശിപ്പിക്കേണ്ട. അതുപോലെ വാക്കുതർക്കവും ഉണ്ടാക്കേണ്ട കേട്ടോ. അടുത്തതായി, നിങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന സ്ത്രീ.
നിങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന ആ സ്ത്രീ സുന്ദരിയാണോ, എന്നെക്കാൾ സുന്ദരിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകി എന്നെക്കാൾ സുന്ദരിയായിരുന്നുവോ തുടങ്ങിയ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കൂടെയുള്ളവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഭർത്താവിനെ ആ രീതിയിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നായി മാറാമത്. മാത്രവുമല്ല, ഇത്തരം ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ ഉത്തരം പലർക്കും നൽകാനുമാകില്ല. ഭാര്യ എന്ത് കരുതുമെന്ന് കരുതി തന്നെയാണിത് കള്ളം പറയുന്നതിന്റെ കുറ്റബോധം ഭർത്താവിൽ ഉണ്ടാകാതിരിക്കാനും സത്യം കേട്ടാലുണ്ടാകാനിടയുള്ള രസക്കേട് ഒഴിവാക്കാനും ഇത്തരം ചോദ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. മാത്രവുമല്ല, ദാമ്പത്യബന്ധത്തിൽ സൗന്ദര്യത്തിനേക്കാൾ മറ്റു പലതിനുമാണ് സ്ഥാനമെന്നതും ഓർക്കുക. അടുത്തതായി, നമ്മുടെ വിവാഹത്തിന് മുൻപ് ആരെയെങ്കിലും നിങ്ങൾ സ്നേഹിച്ചിരുന്നുവോ എന്ന്. പല ഭർത്താക്കന്മാരെയും കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണിത്. പ്രത്യേകിച്ചും സംശയരോഗിയും പരാതിക്കാരിയുമായ ഭാര്യയാണെങ്കിലും. ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തെ ഭർത്താവിന്റെ വിവാഹപൂർവ്വ ബന്ധം ബാധിക്കുന്നില്ല എങ്കിൽ ഇത്തരം ചോദ്യത്തിന് ഇവിടെ ഒരു പ്രസക്തിയുമില്ല. കാരണം വിവാഹത്തിന് മുൻപ് ജനിച്ച ആ അന്നാൾ മുതൽ എല്ലാം തികഞ്ഞ ഒരാളെയും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്ന് മാത്രവുമല്ല, വിവാഹത്തിന് മുൻപ് എന്തോ എങ്ങനെയോ എങ്ങനെയോ വിവാഹശേഷം നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുക എന്നത് മാത്രമാണ് ഇവിടെ പ്രധാനം. അതിനാൽ ഈ ഭാഗം മാത്രം ശ്രദ്ധിക്കുക.